പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനുമായി നടക്കാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു എറണാകുളം വരെ ഒമ്പതാം തീയതി, അല്ല തൃശ്ശൂർ വരെ ഒമ്പതാം തീയതി, അതിനപ്പുറത്ത് പതിനൊന്നാം തീയതി എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആയിരത്തിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുക. രാഷ്ട്രീയ പാർട്ടികൾ പലരും സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏതാണ്ട് പൂർത്തിയാക്കാറായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഏതാനും എനിക്കൊന്നൊരു പത്തിരുപത് ദിവസത്തിലധികം ഇല്ല ഡിസംബർ ഒമ്പതിലേക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ നമ്മളിപ്പോൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ശബരിമല പെരുങ്കൊള്ള സി പി എമ്മിനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളത് നിഷ്പക്ഷമായി ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏതാണ്ട് ഒന്ന് രണ്ട് മാസക്കാലമായി ശബരിമല പെരുങ്കൊള്ള നമ്മുടെ ഇടയിൽ ചർച്ചയായിട്ട്. ബഹുമാന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇടപെടൽ മൂലമാണ് ഇത് ചർച്ചാ വിഷയമായത്. അല്ലാതെ പ്രതിപക്ഷമൊന്നും എടുത്ത് പുറത്തു കൊണ്ടുവന്നൊന്നുമല്ല. അവർ സ്വമേധയാ കേസെടുത്തതിനെ തുടർന്നിട്ടാണ് ഇത് സംഭവിച്ചത്. ഏതാണ്ട് ഏഴോ എട്ടോ ഇടക്കാല വിധികൾ അവർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ കാര്യങ്ങൾ പുറത്തു വന്നു, പല അറസ്റ്റുകളും നടന്നു, ഇനിയും ചില അറസ്റ്റുകളൊക്കെ നടക്കാനുണ്ട്. ആ നിലയിലൊക്കെ അതിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി പഞ്ചായത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഈ ശബരിമലയിലെ പെരുങ്കൊള്ള എങ്ങനെയാണ് സി പി എമ്മിനെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണ്. നമുക്കറിയാം, ഈ ശബരിമല പെരുങ്കൊള്ള പുറത്തു വന്ന സമയത്ത് സി പി എം എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. ആ നിലപാടെന്ന് പറയുന്നത് അത് ചില ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുള്ളതാണ്. അത് അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരും പ്രതിപക്ഷവും കൂടി ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അത് ഞങ്ങൾ ഞങ്ങൾ നടത്തിയ അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ വേണ്ടി ശബരിമലയിലെ ചില ഉദ്യോഗസ്ഥന്മാരും പ്രതിപക്ഷവും കൂടി ചേർന്ന് നടത്തിയൊരു ഗൂഢാലോചനയാണിതെന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് പോകെ പോകെ പറഞ്ഞു അത് ഹൈക്കോടതി അന്വേഷിക്കുന്നുണ്ട്, അത് പിന്നെ അതിൻ്റെ വസ്തുതകൾ പുറത്തു വരട്ടെ, ഞങ്ങളും അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് അത് പുറത്തു വരട്ടെ, അത് നല്ലതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞൊക്കെ പോയിട്ടുണ്ട്. സി പി എം വിചാരിച്ചിരുന്നത് കുറച്ച് ഉദ്യോഗസ്ഥന്മാരിൽ അത് അവസാനിക്കും എന്നാണ്. അതല്ല എന്നിപ്പോൾ സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ എൻ വാസു എന്ന് പറഞ്ഞിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഇപ്പം അറസ്റ്റിലായി ജയിലിലായി കിടപ്പുണ്ട്. ഇനി രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ കൂടി അറസ്റ്റിലാകും എന്നും വാർത്തകളുണ്ട്. പ്രധാന പിന്നെ പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴോ പറഞ്ഞത് ആരെന്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ മുഖം നോക്കാതെ അവരുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഏറ്റവും പുതിയതായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ആരെന്ത് കുറ്റം ചെയ്താലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവരത് ആരായാലും ഞങ്ങൾക്കൊരു കാര്യവുമില്ല, അരമണി സ്വർണ്ണം, അരപ്പവൻ സ്വർണം പോലും അയ്യപ്പൻ്റെ നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
പക്ഷേ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ശബരിമല വിഷയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ബാധിക്കുമോ ഇല്ലയോ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കറിയാം, ശബരിമല എന്ന ഈ വിഷയം ആദ്യമായി കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാകുന്നത് ഇപ്പോഴല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടില് എപ്പോഴോ ആണ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച്, ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച്, ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശിക്കാം എന്നുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രഖ്യാപിച്ചത്. ആ വിധി പ്രഖ്യാപിച്ച് ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ പിണറായി സർക്കാർ പറഞ്ഞു, ഈ വിധി ഞങ്ങൾ നടപ്പിലാക്കും, യുവതികളെ ഞങ്ങൾ ശബരിമലയിൽ പ്രവേശിപ്പിക്കും, വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു വിധിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ നടപടികളുമായി സർക്കാർ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയി. അത് പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? അത് വലിയൊരു വിവാദമായി കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രബല മതവിഭാഗമായിട്ടുള്ള ഹിന്ദു മതവിഭാഗം അതിനെ അതിശക്തമായി എതിർത്തു. ഇത് ആചാര ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ യുവതി പ്രവേശനത്തെ എതിർത്തു. ബി ജെ പി അതിനെതിരെ അതിശക്തമായിട്ടുള്ള ഈ നാമജപ ഘോഷയാത്രകളുമൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. തൊട്ടുപുറകെ യു ഡി എഫും അതിനെതിരെ വലിയ പ്രചാരണ പ്രവർത്തനങ്ങളുമായി വന്നു. എൻ എസ് എസ് നാമജപ ഘോഷയാത്രകളുമായി ബന്ധപ്പെട്ട് വന്നു. എസ് എൻ ഡി പി വന്നു. അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രബല മതവിഭാഗമായിട്ടുള്ള ഹിന്ദു വിഭാഗം ഏതാണ്ട് ഒറ്റക്കെട്ടായി യുവതി പ്രവേശനത്തിനെതിരെ രംഗത്ത് വന്നു. പക്ഷേ സർക്കാരിനന്ന് വാശിയായിരുന്നു, ഞങ്ങളത് നടപ്പിലാക്കും. അന്ന് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്, പത്ത് വോട്ടിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലപാടുകൾ എടുക്കുന്നത്, അല്ലെ നൂറ് സീറ്റിന് വേണ്ടിയിട്ടല്ല, അല്ലെ രണ്ടോ മൂന്നോ സീറ്റിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടുകളാണ് പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി നടത്തിയ പ്രസംഗം, ശബരിമല തന്ത്രിയെ ആക്ഷേപിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ബി ജെ പി ആയിരുന്നു സമരത്തിന് മുന്നിലുണ്ടായിരുന്നു. അന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനെതിരെ പത്തിരുന്നൂറ് കേസുകളുണ്ടായിരുന്നു. വലിയ സമരമൊക്കെ അവർ നടത്തി. ആ സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ, എനിക്ക് തോന്നുന്നു മെയ് മാസത്തിലോ മറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറി. സ്വാഭാവികമായും ബി ജെ പിക്ക് ഒരു അഞ്ചാറ് സീറ്റ് കിട്ടും എന്ന് വരെ എല്ലാവരും വിചാരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിധി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു സീറ്റാണ് എൽ ഡി എഫിന് കിട്ടിയത്. പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് കിട്ടി. ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടിയില്ല. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വിഷയം ശബരിമലയായിരുന്നു. ആ ശബരിമല വിഷയത്തിൽ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് കൊടുത്തില്ല. കാരണം എന്താ? ബി ജെ പിക്ക് വോട്ട് കൊടുത്താൽ വോട്ട് സ്പ്ലിറ്റ് ആകുമെന്നും അത് സി പി എമ്മിന് ഗുണമാകുമെന്നും കണ്ട ഹിന്ദു സമുദായത്തിലുള്ളവർ, ഹിന്ദു മതവിശ്വാസികൾ, അവർ ഐക്യകണ്ഠേന യു ഡി എഫിന് വോട്ട് ചെയ്തു. കാരണം യു ഡി എഫ് ആയിരുന്നു ജയിക്കുന്ന മുന്നണി. അങ്ങനെ വോട്ട് ചെയ്തതിനെ തുടർന്ന് ഒരു സീറ്റിലേക്ക് എൽ ഡി എഫ് ഒതുങ്ങി, ബി ജെ പിക്ക് വട്ടപൂജ്യം സീറ്റ് കിട്ടി, യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ ഇതിനു മുമ്പ് ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയമായ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയത് യു ഡി എഫ് ആണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ അനുഭവം. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായി ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി ശബരിമല മാറും എന്നുള്ള കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ പിന്നെ ബാധ്യത ഉണ്ടാക്കുന്ന പരിപാടികൾ പിന്നെ സർക്കാർ പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്കെന്തോ ആയിരം രൂപ വെച്ച് കൊടുക്കുന്ന വലിയ പണികൾ കൊണ്ടുവന്നു, ക്ഷേമ പെൻഷൻ കൂട്ടി, ഇതൊക്കെ ചെയ്ത് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വലിയൊരു പത്രസമ്മേളനമൊക്കെ പിണറായി നടത്തി എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്താ? ഇന്നിപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയുകയായിരുന്നു, തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ പോലും ഈ ശബരിമലയിലുണ്ടായ വിഷയത്തിൽ ഇവിടുത്തെ സർക്കാരിനെ പച്ച ചീത്ത വിളിക്കുകയാണെന്ന്. കാരണം കേരളത്തിനേക്കാൾ വലിയ അയ്യപ്പ വിശ്വാസികളുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിലാണ്, തമിഴ്നാട്ടിലും കർണാടകത്തിലും തെലങ്കാനയിലുമൊക്കെയാണ്. അവരൊക്കെ ക്ഷുഭിതരാണ് ഈ വിഷയത്തിൽ. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായ ശബരിമല വിഷയത്തെക്കാൾ ഒരു ലക്ഷം ഇരട്ടി വലിയ വിഷയമല്ലേ സുഹൃത്തുക്കളെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ശബരിമല വിഷയം? ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ശബരിമല എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ അവരെ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർക്കുന്ന തീർത്ഥാടന കേന്ദ്രമല്ലേ ശബരിമല? ലക്ഷക്കണക്കിന് പിന്നെ പിന്നെ വിശ്വാസികൾ വന്നു ചേരുന്ന വന്നിട്ട് പോകുന്ന സ്ഥലമല്ലേ ശബരിമല? ശബരിമലയിൽ അയ്യപ്പനെ കാണാൻ വരണമെങ്കിൽ എത്രയോ ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കണ്ടേ? ഇരുൾമുടി കെട്ടുമായി ഈ കറുത്ത വസ്ത്രവും ധരിച്ച് മല കയറി വേണ്ടേ അയ്യപ്പനെ കാണാൻ? അതുപോലെ വരുന്ന ഏത് ക്ഷേത്രമുണ്ട് ഹിന്ദു മതവിശ്വാസികൾ? അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഏറ്റവും കൂടുതൽ അവർ അവരുടെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അവിടുത്തെ വരുമാനത്തെക്കുറിച്ചിട്ട് ഞാനിപ്പോൾ പിന്നെ കുറച്ച് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഞാനും കൂടെ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോഴത്തേക്ക് അവിടെ വെച്ച് എൻ്റെ സുഹൃത്ത് രണ്ട് സുഹൃത്തുക്കൾ വന്നപ്പോൾ പറയുകയായിരുന്നു, ശബരിമലയിലെ തന്ത്രിക്ക് തന്നെ ഒരു വർഷം ഏതാണ്ട് ഒരു അൻപത് കോടി രൂപയുടെ അടുത്ത് പിന്നെ ഇത് കിട്ടുമെന്ന്, ദക്ഷിണ കിട്ടുമെന്ന് പറയുന്നത്. അമ്പത് കോടി രൂപയുടെ അടുത്ത്. ഒരു ദിവസം മൂന്ന് പൂജ നടത്തിയാൽ മതി എന്നുള്ളതിന് പകരം ഒരു ദിവസം പത്തും പതിനഞ്ചും പൂജ നടത്തുമെന്നാണ് പറയുന്നത് അവിടുത്തെ തന്ത്രി. അവിടുത്തെ തന്ത്രിക്ക് അമ്പത് ലക്ഷം അമ്പത് കോടിയോളം പിന്നെ കാണിക്കാം. ഒരു വർഷം ശബരിമലയിൽ ഒരു മുന്നൂറ് നാനൂറ് കോടി രൂപയുടെയെങ്കിലും വരുമാനം ശബരിമലയിൽ കാണിക്കയായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വെച്ച് എന്നോട് പറഞ്ഞത്. ഇതിനടുത്തങ്ങ് കേരളത്തിലൊരു ക്ഷേത്രങ്ങളിലും ഉണ്ടാവില്ല. പണം, സ്വർണം, വൈരം, രത്നങ്ങൾ ഉൾപ്പെടെ വലിയ തോതിൽ കാണിക്ക കിട്ടുന്നൊരു സ്ഥലമാണ് പിന്നെ ശബരിമല. ദിവസവും കോടിക്കണക്കിന് രൂപയുടെ കാണിക്കയാണ് അവിടെ കിട്ടുന്നത്.
അന്യ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഭക്തന്മാർ മാലയൊക്കെ ഊരി ഇങ്ങനെ എറിയുകയാണെന്ന് പറയുന്നത്. മാല, ഈ പറഞ്ഞ പോലെ വാച്ച്, പിന്നെ മൊബൈൽ ഫോണുകൾ, ആ നിലയിൽ വലിയ തോതിൽ കാണിക്ക കിട്ടുന്ന ഒരു സ്ഥലമാണ് ശബരിമല. ആ കാണിക്കെന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസം, അവർക്ക് അയ്യപ്പനിലുള്ള വിശ്വാസം, അയ്യപ്പൻ അവരെ രക്ഷിക്കും, അവർക്ക് കാര്യസാധ്യം ഉണ്ടാക്കി കൊടുക്കുന്നുള്ള ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമലയിൽ ഈ വിശ്വാസികൾ കൊണ്ടുവന്നിട്ട് ഈ കാണിക്ക എറിഞ്ഞിട്ട് അവർ പോകുന്നത്. അവരുടെ ഫെയ്ത്തിൻ്റെ പ്രശ്നമാണ്, ഫെയ്ത്ത്. അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന കാണിക്ക അത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളത് ഹിന്ദുമത വിശ്വാസികൾ പൊറുക്കുമോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൊറുക്കുമോ? പൊറുക്കാൻ അവർക്ക് കഴിയുമോ? അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയ കേന്ദ്രം, അവിടെ അവർ നടത്തുന്ന കോടികളുടെ കാണിക്ക അത് സി പി എമ്മിൻ്റെ ആളുകൾ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ സി പി എമ്മിനെ അവർ വെച്ചേക്കോ സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച്, കരിച്ചു കളയില്ലേ അവർ സി പി എമ്മിനെ? കരിച്ചു കളയില്ലേ? എന്താ ചെയ്തത്? തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ യു ബി ഗ്രൂപ്പിൻ്റെ ഉടമയായിട്ടുള്ള മല്ലയ്യ ശ്രീകോവിലും വാതിൽപ്പടിയും പിന്നെ വാ കട്ടിളയും പിന്നെ ദ്വാരപാലക ശില്പങ്ങളും എല്ലാം സ്വർണം പൊതിയുകയാണ് ചെയ്തത്. പൂശുകയല്ലേ ചെയ്തത്, പൊതിയുകയാണ് ചെയ്തത്. ഏതാണ്ട് മുപ്പത് കിലോ സ്വർണം. ആ പൊതിഞ്ഞ സ്വർണം ഈ സി പി എമ്മിൻ്റെ ആളുകൾ, സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾ, സി പി എം ബോർഡിൻ്റെ സി പി എമ്മിൻ്റെ ദേവസ്വം കമ്മീഷണർ, സി പി എമ്മിൻ്റെ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള മുരാരി ബാബുവും സുധീഷ് കുമാറും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആ പൂശിയ പൊതിഞ്ഞ സ്വർണം, ക്ലാഡ് ചെയ്ത സ്വർണം, പൂശിയ സ്വർണ്ണമല്ല, ക്ലാഡ് ചെയ്ത സ്വർണം കള്ളത്തരം കാണിച്ച് അടിച്ചു കൊണ്ടുപോയി വിൽക്കുന്നതിന് ഗൂഢാലോചന നടത്തി എന്നത് കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ പൊറുക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നലോകത്താണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. അതുകൊണ്ട് C P M is in for great trouble എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സി പി എം ഈ പറഞ്ഞ പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കത്തിപ്പോയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടണ്ട. അത്രയ്ക്ക് ഈ പറഞ്ഞ പോലെ ആൻറ്റഗണിസം, ഹെയ്റ്റ്, അതാണ് ഹിന്ദു മതവിശ്വാസികളുടെ ഇടയിൽ ഈ വിഷയം കൊണ്ടുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ട് കൊടുത്ത പണം നിങ്ങൾ സി പി എംകാർ കൊള്ളയടിച്ചു കൊണ്ടുപോയി വിറ്റ് നിന്ന് ചീർത്തു വീർത്തു വലുതായി എന്നുള്ള ചിന്തയാണ് ഹിന്ദു സമുദായത്തിന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ സി പി എമ്മിനെയും ആശങ്ക ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പ്രതിഫലനമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് അര പവൻ സ്വർണം പോലും നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ ആർക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാരണം കൊണ്ടാണ്. സി പി എംകാരാണ് ഈ കൊള്ള നടത്തിയെന്നുള്ളത് എൻ വാസു അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ഇനി എ പത്മകുമാറും പി എസ് പ്രശാന്തും കൂടെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ശബരിമലയിൽ നടത്തിയ പെരുങ്കൊള്ളയ്ക്കുള്ള പൂർണ്ണ ഉത്തരവാദികൾ സി പി എം ആണെന്നുള്ള ബോധ്യം കേരളത്തിലെ ഹിന്ദു മതവിഭാഗങ്ങൾക്കുണ്ടാവും. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇപ്പോൾ തന്നെ ഹിന്ദു മതവിശ്വാസികൾ വലിയ തോതിൽ അസ്വസ്ഥരാണ്. ഞാനൊക്കെ പുറത്തിറങ്ങി സംസാരിക്കുമ്പോഴൊക്കെ, ഓട്ടോറിക്ഷക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അവർ അവർ വലിയ തോതിൽ പെർപ്ലെക്സ്ഡ് ആണ്. അവർ വലിയ തോതിൽ അവർ അവർ ദുഃഖിതരാണ്. കാരണം അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ട് കൊടുക്കുന്ന പണമാണ് അടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിന് ഈ നിയമ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വലിയൊരു തകർച്ചയാണ് ഈ ശബരിമല പെരുങ്കൊള്ള വിഷയത്തിൽ കാത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.